ഹായ് അരുൺ, കുറേ നേരമായി വന്നിട്ട്.
ആ, കുറച്ചു നേരമായി. എന്താ വൈകിയേ?
എനിക്ക് വയനാട് പോകാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനുണ്ടായിരുന്നു.
ആ,
നമുക്കിവിടെ നിന്ന് കുറച്ചങ്ങ് മാറി നിന്ന് സംസാരിക്കാം. എനിക്ക് ഭയങ്കര വെയിൽ, അത്ര സെറ്റാവണില്ല.
കുറച്ചങ്ങോട്ട്. എന്താ വയനാട് യാത്ര ലക്ഷ്യം? സിനിമയാണോ?
സിനിമേൻ്റെ അല്ല, ആക്ച്വലി വേറെ ഞാൻ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടി പോകുന്നതാണ്. പ്രധാനപ്പെട്ട കാരണം ഈ വെയിൽ തന്നെയാണ്. എനിക്ക് ഇവിടുത്തെ വെയിലൊട്ടും പറ്റാതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് അവിടെയെങ്കിലും ഒന്ന് വെയിലിന് കുറവുണ്ടോ എന്നൊക്കെ നോക്കി.
ചൂടിൽ നിന്ന് രക്ഷപ്പെടാനാണോ വയനാട്ടിൽ പോകുന്നത്?
അതിപ്പോൾ നാളെ ഇനി അവിടെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇനി തിരിച്ച് ഇടുക്കിയിലാണ് കുറവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും.
നിങ്ങളൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കുമല്ലോ, നിങ്ങൾക്ക് ഈ ചൂട് ഇത്രയ്ക്ക് വലിയ പ്രശ്നമാണോ?
അയ്യോ, നല്ല വലിയ പ്രശ്നമാണ് അത്. അരുൺ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും ഈ albanism എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഈ ഒരു അവസ്ഥേൻ്റെ പേര് albanism എന്നാ പറയുക. ബൈ ബർത്ത് തന്നെ നമ്മൾ ഈ കളർ കൊടുക്കുന്ന melanin ഹോർമോൺ അല്ല, melanin ഹോർമോൺ അല്ല, പിഗ്മെൻറ്റ്. ആ പിഗ്മെൻറ്റിൻ്റെ ഇല്ലായ്മ കൊണ്ടുണ്ടാവുന്നതാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കറുപ്പ് നിറമില്ല. ഒന്ന് albanism ഒരു രോഗമൊന്നുമല്ല. ഇത് പകരുന്നതോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലേക്ക് ഇത് മറ്റൊരാളുകളിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം ഉപയോഗിച്ചോ നമ്മളെ കെട്ടിപ്പിടിച്ചുകൊണ്ടോ നമ്മൾ ഉപയോഗിച്ച എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടോ അങ്ങനെയൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ആക്ച്വലി ആളുകൾക്കുണ്ട്. ഈ തെറ്റിദ്ധാരണകളും നമ്മളെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ അവഗണനകളൊന്നും കാണിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരാൾ ഇതിലൂടെ പോവുകയാണെങ്കിൽ പരിചയമുള്ളവൻ മാത്രമേ സംസാരിക്കുകയുള്ളൂ.
കാണുന്ന ചന്തം ജീവിതത്തിനില്ലല്ലേ?
നന്നായി നമ്മളെ കാണുന്നവരുണ്ട്, മോശമായി കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നന്നായി കാണുന്ന ആളുകൾക്കും ചീത്തയായി കാണുന്ന ആളുകൾക്കും ഒരു കാര്യം അറിയത്തില്ല, ഞങ്ങൾക്ക് ഈ തവണ ഒന്ന് വോട്ട് ചെയ്യാൻ പോലുമുള്ള ആരോഗ്യാവസ്ഥ നിലവിലില്ല എന്നുള്ള സത്യം.
അതെന്താണ്? വോട്ട് ചെയ്യാൻ പോയി ക്യൂ നിന്നാ പോരെ?
ഈ വെയിലത്ത് അൾട്രാ വയലറ്റ് റേ 1% പോലും ഏൽക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് നിൽക്കാൻ പറ്റാത്ത സ്ഥലത്ത് 2 മിനിറ്റിനപ്പുറത്തേക്ക് ഞങ്ങൾ വെയിൽ കൊണ്ടാൽ ഞങ്ങളുടെ ശരീരത്തിൽ സൺബേൺ വരും. ഞങ്ങൾക്ക് സാധാരണ ഒരു അത്യാവശ്യം വെയിലിന് സൺബേൺ ഉണ്ടാവും. അതിങ്ങനെ തുടർച്ചയായി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്കിൻ ക്യാൻസർ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പോലും ഇതുവരെ albanism എന്താണെന്ന് അറിയണമെന്നില്ല. അവർക്ക് വേണ്ടി ഞങ്ങൾ ക്യൂ നിന്ന് അവിടെ പോയി വോട്ട് ചെയ്ത് വീട്ടിൽ വന്ന് 10 or 15 ദിവസം വീട്ടിലോ ആശുപത്രിയിലോ കിടക്കുന്ന സാഹചര്യം പോലും ഈ നാട്ടിലുള്ളവരോ ഔദ്യോഗിക സംവിധാനങ്ങളോ അറിയുന്നില്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമാണ്. ഈ പറയുന്ന ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയി എന്നുള്ളത് ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരേ ഒരു തെളിവ് അതായിരിക്കും.
നിങ്ങൾ സർക്കാരിനെ സമീപിച്ചിരുന്നില്ലേ? അവരോട് എന്തൊക്കെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നേ?
പ്രധാനമായി ചോദിച്ചത് 2024 ഒരു albanism മാസ്റ്റർ പ്ലാൻ വേണം. കാരണം മുഖ്യമന്ത്രിയൊക്കെ പോലെ കാണുമ്പോൾ 2 മിനിറ്റ് താഴെ നമുക്ക് സമയം കിട്ടത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ച് നാട്ടുകാർക്ക് അറിയില്ല, അതുകൊണ്ട് മിനിമം ഒരു പോസ്റ്ററെങ്കിലും ആൽബനിസത്തെയും അത് സംബന്ധിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ചൂടിനെക്കുറിച്ചും ഒരു ധാരണ വന്നാൽ ജനങ്ങൾ തന്നെ എന്ത് ചെയ്തോളും, ഇവരെ അകറ്റി നിർത്താതെ ഇവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തോളും. മെട്രോയിലും വാട്ടർ മെട്രോയിലും ഒക്കെ കുറച്ച് AC ആയിട്ടുള്ള സ്ഥലങ്ങൾ ഇവർക്ക് സൗജന്യ യാത്രകൾക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അതുപോലെ നമ്മളിങ്ങനെ എഴുതി തയ്യാറാക്കിയ 2-3 കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരു അക്നോളജ്മെന്റ് വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ഫെബ്രുവരി 5-ാം തീയതി കൊടുത്താണ്, മാർച്ച് കഴിഞ്ഞു, ഏപ്രിലായി, ഇതുവരെ.
albanism ബാധിച്ച കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ വിവേചനങ്ങളൊക്കെ നേരിടുന്നില്ലേ?
സത്യമാണ്. ഇവിടെ പല ആളുകളോടും ചോദിച്ചാൽ മനസ്സിലാവും, ആളുകൾ തമാശക്കെങ്കിലും ഇവരെ നോക്കി കളിയാക്കുന്നിടത്ത് എടാ ഇത് മറ്റേ ഒന്നുകിൽ വെള്ളപ്പാണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് വേറെ ആർക്കോ ഉണ്ടായ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവർ പലപ്പോഴും സമൂഹത്തിൽ നിന്ന് മാറി മാറി പോകുന്നത്.
ഇവരുടെ ആവശ്യം ലളിതമാണ്. ഞങ്ങൾ ജനിച്ചെന്നും ഞങ്ങൾ ജീവിച്ചിരുന്നെന്നും ഞങ്ങൾ മരിച്ചെന്നുമുള്ള തെളിവ് വേണം. സമൂഹം ഞങ്ങളെ മനസ്സിലാക്കണം. സർക്കാർ ഞങ്ങൾക്കുള്ള സംരക്ഷണം നൽകണം. കാരണം ഞങ്ങളും ഈ നാട്ടിലെ പൗരന്മാരാണ്. ശരത് അമ്പാട്ടുകാവിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.